ദൈവത്തിൻ്റെ ദൂതനെ അയച്ച് ചെയ്യേണ്ട ഒരു പ്രവൃത്തിയാണെങ്കിലും ദൈവം ചെയ്യാൻ റെഡിയാ. അങ്ങനൊരു ദൈവപ്രവൃത്തി ദൈവം അയക്കുമ്പോൾ അത് വിശ്വസിക്കാൻ നമുക്ക് മനസ്സുണ്ടോ? മോർണിംഗ് മന്നായിലേക്ക് എല്ലാ പ്രിയപ്പെട്ട സ്വാഗതം. അനുഗ്രഹിക്കപ്പെട്ട ഈ ദിവസം വീണ്ടും നമുക്ക് ഒരുമിച്ച് കർത്താവിൻ്റെ മുഖത്തേക്ക് നോക്കാൻ, ദൈവജനം ധ്യാനിക്കാൻ നൽകി തന്ന സുവർണ അവസരങ്ങൾക്ക് നന്ദി പറയാം. അനേകർക്ക് ഈ ഭാഗ്യമില്ല കേട്ടോ. ആമേൻ. ഇതിൻ്റെ വില മനസ്സിലാകുന്നത് നിത്യതയിൽ നമ്മൾ കർത്താവിനോടൊപ്പമായിരിക്കുമ്പോഴാണ്. ഇന്നലെ നമ്മൾ ചിന്തിച്ച് നിർത്തിയത് പത്രോസ് കാരാഗ്രഹത്തിനകത്ത് പിടിക്കപ്പെട്ട് കിടക്കുന്ന അനുഭവമാണ്. ഞാൻ പറഞ്ഞു നിർത്തിയത് ദൂതൻ ഇറങ്ങി വന്ന് വിടുവിക്കുന്നതിനെ കുറിച്ചാണ്. അത് അടുത്ത ദിവസം നമ്മൾ ചിന്തിക്കുമെന്ന് ഞാൻ പറഞ്ഞു. വായിക്കാം. അപ്പോസ്തല പ്രവൃത്തി പന്ത്രണ്ടിൻ്റെ ഏഴാം വാക്യം. പെട്ടെന്ന് കർത്താവിൻ്റെ ദൂതൻ അവിടെ പ്രത്യക്ഷനായി. അറയിലൊരു വെളിച്ചം പ്രകാശിച്ചു. അവൻ പത്രോസിനെ വിലാപ്പുറത്ത് തട്ടി വേഗം എഴുന്നേൽക്ക എന്ന് പറഞ്ഞ് അവനെ ഉണർത്തി. ഉടനെ അവൻ്റെ ചങ്ങല കൈമേൽ നിന്ന് വീണുപോയി. കണ്ടോ, ഹേരോദാവിന് ശക്തിയുണ്ട് അല്ലേ? എന്തോ ശക്തിയാ? മാനുഷിക ശക്തി, സൈനിക ശക്തി. ഈ ശക്തിയൊക്കെ ഉപയോഗിച്ച സുവിശേഷം അറിയിക്കുന്ന പത്രോസിനെ അവിടെ ചങ്ങലക്കിട്ടത്, കാരാഗ്രഹത്തിനകത്തിട്ടത്, പതിനാറ് പടയാളികളുടെ കയ്യിൽ ഏൽപ്പിച്ചത്. പക്ഷേ ഈ ഭൂമിയിൽ ഇനിയും പത്രോസിന് ശുശ്രൂഷ ചെയ്യണമെന്ന് ദൈവത്തിന് വാശിയുണ്ട് കേട്ടോ. ദൈവപൈതലേ, നിന്നെക്കുറിച്ച് കർത്താവിന് ചില വാശിയുണ്ട്. പിശാചിൻ്റെ പരിപാടി നിന്നെ മുച്ചൂടും മുടിച്ച് തകർത്ത് തരിപ്പണമാക്കി നീ നരകിച്ച് കിടക്കുന്നത് കാണണം, അത് കണ്ട് ചിരിക്കണം. ഈ ശബ്ദം കേൾക്കുന്നവരോട് ഞാൻ പറയാം, ഹേരോദാവ് കിടന്നുറങ്ങുമ്പോൾ രാത്രി ദൈവത്തിൻ്റെ പ്രവൃത്തി ആരംഭിക്കുക. ആമേൻ. തിരുവചനത്തിനകത്തൊക്കെ നോക്കിയേ. ആമേൻ. അർദ്ധരാത്രിയിലാണ് ദൈവത്തിൻ്റെ എല്ലാവരും സൈലൻ്റ് ആയിരിക്കുന്ന സമയത്താണ് ദൈവത്തിൻ്റെ വലിയ പ്രവൃത്തികൾ കണ്ടിട്ടുള്ളത്. ആമേൻ. ഫറവോനെയും ആമേൻ കൂട്ടരെ ദൈവം ന്യായം വിധിച്ചത്, ആദ്യജാതന്മാരെ സംഹരിച്ചത് അർദ്ധരാത്രിയിലാണ്. ശിംശോനെതിരായിട്ട് പദ്ധതികൾ തയ്യാറാക്കിയപ്പോൾ ശിംശോനെ എഴുന്നേൽപ്പിച്ച് ആമേൻ ആ പട്ടണത്തിൻ്റെ വാതിൽ പുറത്തു കൊണ്ടുവന്ന അർദ്ധരാത്രിയിലാണ്. ഗിദെയോന് വേണ്ടി ദൈവം പ്രവർത്തിച്ചത് മധ്യയാമത്തിൻ്റെ ആരംഭത്തിലാണ്. യെസ്, അർദ്ധരാത്രി. അർദ്ധരാത്രി എന്ന് വെച്ചാൽ ഒരു സാധ്യതകളുമില്ല, ഒരു സാധ്യതയുമില്ല. ആമേൻ. പെട്ടെന്ന് കർത്താവിൻ്റെ ദൂതൻ, പെട്ടെന്ന് ഈ ദിവസങ്ങളിൽ പെട്ടെന്ന് ചിലത് നിങ്ങളുടെ ജീവിതത്തിൽ നടക്കും കേട്ടോ. പെട്ടെന്ന് നിങ്ങളെ കണക്ക് കൂട്ടുന്നത് പോലല്ല, നിങ്ങൾ ചിന്തിക്കുന്നത് പോലല്ല, പെട്ടെന്ന് ചില കാര്യങ്ങൾ ദൈവത്താൽ നടക്കും. ആ ദൈവം പറയുന്നത് അനുസരിച്ചാൽ മാത്രം മതി. ഹല്ലേലൂയ. അവിടെ എന്താ സംഭവിച്ചത്? വിലാപ്പുറത്ത് തട്ടിട്ട് ചാടി എഴുന്നേക്കാൻ പറഞ്ഞു.
പത്രോസ് ഇപ്പോൾ എവിടാ കിടക്കുന്നേ? രണ്ട് പടയാളികളെ നടുക്ക കിടക്കുന്നത്. നിങ്ങളന്ന് ഇമാജിൻ ചെയ്തേ, രണ്ട് ചങ്ങല അവൻ്റെ കയ്യിലുണ്ട് ഇല്ലേ? ഇവരെന്തുവായാലും അറിയും പത്രോസ് ഒന്ന് അനങ്ങിയാൽ തന്നെ. പക്ഷേ അവരെ അവിടെ ഉറക്കിയിട്ട് ഗാഢനിദ്ര അവർക്ക് കൊടുത്തിട്ട് പത്രോസിനെ എഴുന്നേൽപ്പിക്കുക. ഞാൻ ദൂത് പറയാം, ചില ബന്ധനങ്ങൾ ദൈവം അഴിക്കുന്നത് ബന്ധിച്ചവർ പോലും അറിയാതായിരിക്കും കേട്ടോ. യെസ്, ഈ ദൂതിനെ വിശ്വസിച്ചോ. ആമ, ബന്ധിച്ചവരറിയാതെ ചില ബന്ധന ശക്തികൾ ഈ ദിവസങ്ങളിൽ അഴിഞ്ഞു മാറുക തന്നെ ചെയ്യും. വേഗം എഴുന്നേൽക്കാൻ പറഞ്ഞു, എഴുന്നേറ്റു. അവൻ അവൻ്റെ ചങ്ങല കയ്യിൽ നിന്ന് വീണുപോയി. ദൂതൻ വീണ്ടും പറയുക, അരകെട്ടി ചെരുപ്പിട്ട് മുറുക്കുക, വസ്ത്രം പുതച്ച് എൻ്റെ പിന്നാലെ വരിക. അവനത് ചെയ്തു കേട്ടോ, അവനത് ചെയ്തു. മാനുഷികമായിട്ട് പത്രോസിനിപ്പോൾ വിശ്വസിക്കാൻ കഴിയാത്തൊരു കാര്യമാണ് ദൈവം അവന് വേണ്ടി ചെയ്തത്. ഇന്ന് രാവിലെ ഈ ദൂത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മാനുഷികമായിട്ട് വിശ്വസിക്കാൻ കഴിയാത്ത ചില കാര്യങ്ങൾ, ദൈവം ചെയ്തതെന്ന് പറയുന്ന ചില കാര്യങ്ങൾ ഈ ദിവസങ്ങളിൽ സാക്ഷ്യത്തിനായിട്ട് പുറത്തു വരിക തന്നെ ചെയ്യും. ഈ ദിവസങ്ങളിൽ സാക്ഷ്യമായിട്ട് പുറത്തു വരും. ആമേൻ. അതെങ്ങോട്ടാ ചെല്ലുന്നതെന്നറിയാമോ? പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന മർക്കോസിൻ്റെ വീട്ടിലോട്ടാ പോകുന്നത്. യെസ്, പ്രാർത്ഥിച്ച ഇടത്തേക്ക് ചില പ്രാർത്ഥനകളുടെ മറുപടികൾ വരുന്നെന്ന് പറഞ്ഞാൽ ആമേൻ പറഞ്ഞ് സ്വീകരിച്ചോ. പ്രാർത്ഥിച്ച ഇടത്തേക്ക് പ്രാർത്ഥന ചില മറുപടികൾ വരുന്നു കേട്ടോ. യെസ്, ദൈവം അത് ചെയ്യും. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, ഇടപെട്ട നല്ല വചനത്തിനായിട്ട് സ്തോത്രം, അറിയിച്ച ദൈവിക ദൂതിനായിട്ട് സ്തോത്രം. പ്രാർത്ഥിച്ച ഇടത്തേക്ക് ചില പ്രാർത്ഥനയുടെ മറുപടികൾ വരുന്നെന്നങ്ങ് അറിയിച്ച ദൂതിനായിട്ട് സ്തോത്രം. ദൂതനെ അയച്ചിട്ടാണെങ്കിലും ആ മറുപടികളെ അങ്ങ് കൊണ്ടുവരുമല്ലോ. അങ്ങ് വിശ്വസ്തനായ ദൈവമാണല്ലോ. ആ ദൂതിൻ്റെ മുമ്പിൽ ഞങ്ങളെ സമ്പൂർണ്ണമായിട്ട് സമർപ്പിച്ച് ഫലമേൽപ്പിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Pr Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി nine seven four five six zero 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 two three എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയഞ്ച് അറുപത് പൂജ്യം പൂജ്യം ഇരുപത്തിമൂന്ന്. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.